ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്ലോറക്സിൻ്റെ bottle കൊണ്ട് ഒരു Mini Pot ഉണ്ടാക്കാൻ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ക്ലോറെക്സ് bottle വേണം, പിന്നെ ഫെവിക്കോൾ, പിന്നെ കുറച്ച് ബീഡ്സ് വേണം. ഒരു വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട് ഞാൻ, പിന്നെ ലൈറ്റ് വൈറ്റ് ആയിട്ടുള്ളൊരു ബീഡ്സ്, പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ബ്ലൂ ബീഡ്സാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ Mini Pot ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ബോട്ടിലെടുത്തു. ഇനി ഇതാണ് അതിൻ്റെ ഷേപ്പ്. അപ്പോൾ നമുക്ക് കണ്ടാലറിയാം, അതിൻ്റെ മേലെ തിരിച്ച് വെച്ചാൽ ഒരു ബോട്ടിലിൻ്റെ ലുക്കുണ്ട്. സോറി, ബോട്ടിലല്ല, പോട്ടിൻ്റെ ലുക്കുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് അവിടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഡിസൈൻ വർക്ക് ചെയ്യാമെന്നാണ്. അപ്പോൾ ആദ്യം മാർക്ക് എടുത്ത് ഞാൻ ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുറിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൽ മുറിച്ചെടുക്കണം. നല്ല ശ്രദ്ധിച്ച് വേണം മുറിച്ചെടുക്കാൻ. കൈയൊന്നും ആരും മുറിയാക്കരുത്. കൈ മുറിയാതെ നമ്മൾ കറക്റ്റ് അളവിൽ മുറിച്ചെടുക്കാം. ശ്രദ്ധിച്ച് ചെയ്യണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ കറക്റ്റായി ശ്രദ്ധിച്ച് നമ്മൾ നല്ല രീതിയിൽ ആ ബോട്ടിൽ മുറിച്ചെടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ ബോട്ടിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആകെ റഫ് ആൻഡ് ടഫ് ആയിട്ടാണ് നമ്മുടെ പോട്ട് കാണുന്നത്. അതിനെ നമുക്ക് ക്ലിയർ ചെയ്യണം. അത് ഒന്ന് ഉരത്തി കൊടുക്കണം കേട്ടോ. അത് കല്ലുമ്മ വെച്ച് ഉരതിയാലും മതി, അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഉരതുക. പിന്നെ അത് നല്ല രീതിയിൽ നിൽക്കുന്നില്ല, ആ മൂടി ആയതുകൊണ്ട് ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മൂടിയുടെ ഭാഗം ഒന്ന് ജസ്റ്റ് ഉരതി കൊടുക്കുക. താഴെ ഭാഗം ഒന്ന് ഉരത്തി കൊടുത്താൽ കറക്റ്റായി നിൽക്കും. ഓക്കെ, അപ്പോൾ ഞാനത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉരത്തി താഴ്ഭാഗം ഉരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതാ കറക്റ്റ് നിൽക്കുന്നുണ്ട്, ആടി കളിക്കുന്നില്ല കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഉരത്താൻ മറക്കരുത്. ഉരത്തിയാലേ നല്ല രീതിയിൽ നിൽക്കുള്ളൂ കേട്ടോ.
ഓക്കെ, ഇനി നമുക്കത് ഡെക്കറേഷൻ വർക്കാണ് അടുത്തത്. ഒരു പോട്ട്സിൻ്റെ മേലെ ഞാനിങ്ങനെ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം താഴെ ഭാഗത്ത് ജസ്റ്റ് ആ വൈറ്റ് ബീഡ്സ് ഒട്ടിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. റൗണ്ടിൽ ഞാൻ ഗമ്മ് തേച്ചു. ഇനി നമുക്ക് വൈറ്റ് ബീഡ്സ് അതിലൊട്ടിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വൈറ്റ് ബീഡ്സ് ഒട്ടിച്ചപ്പോൾ ഇതാ ഒരു ലൈൻ പോലെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി ഭാഗം അവിടെ ഇട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ടോപ്പിലാണ് ബീഡ്സ് ഒട്ടിക്കുന്നത്. അപ്പോൾ ആദ്യം ഗമ്മ് തേച്ച് കൊടുക്കുക. നന്നായി അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ അത് ഒട്ടില്ല. നല്ല രീതിയിൽ ഗം ചെയ്തതിന് ശേഷം നമുക്ക് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തും ഓരോരുത്തരും ഉള്ള ബീഡ്സിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിന്മേൽ ഡെക്കറേഷൻ വർക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഈ ബീഡ്സ് ആയിരുന്നു. അപ്പോൾ ഞാനിതുകൊണ്ടാണ് ചെയ്തത്. ആ ചെറിയ ലൈറ്റ് ലൈറ്റല്ല ഡാർക്ക് ബ്ലൂ ബീഡ്സ് ഞാൻ അതിൽ വിതറി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നല്ല രീതിയിൽ അത് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഗമ്മ് തേച്ച് അതിൻ്റെ മേലെ ബീഡ്സ് വിതറിയത് കൊണ്ടാണ് ഇത്ര വൃത്തിയിട്ട് വൃത്തിയിൽ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ടോപ്പിൽ ഈ വൈറ്റ് ബീഡ്സാണ് ഞാൻ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ടോപ്പിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഗമ്മ് ഒട്ടിച്ച് ഗമ്മ് തേച്ച് നമുക്ക് ആ ബീഡ്സൊക്കെ ഒട്ടിച്ചെടുക്കാം. അതും അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റ് ഓർഡറൊന്നും വേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതാണ് നമ്മുടെ ഫൈനൽ പോട്ട്. വളരെ ഈസിയായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇത് നമുക്ക് ജസ്റ്റ് കുട്ടി കുട്ടി ഫ്ലവേഴ്സ് വെക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ബീഡ്സ് അല്ലാതെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പെയിൻറ്റ് ചെയ്തിട്ട് അതിൽ ചിത്രങ്ങൾ വരച്ച് വേണമെങ്കിൽ നമുക്ക് പോട്ടായി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബീഡ്സാണ് ഇതിൽ ഒട്ടിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിരിക്കും നമ്മുടെ ക്രാഫ്റ്റ്. അപ്പോൾ നമുക്ക് ഈസിയായി ചെയ്യാൻ കഴിയുന്ന ഒരു മിനി പോട്ടാണ് ഇത്. ഓക്കെ, ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ആയി അറിയിക്കേണ്ടതാണ്. പിന്നെ ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ഇനിയും നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു നല്ല വെറൈറ്റി വീഡിയോയായി ഞാൻ പിന്നീട് വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബായ് ഗൈസ്.